ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് സപ്പോട്ട മരത്തിന്റെ കമ്പിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചൈനീസ് സ്റ്റൈൽ റൂട്ടിങ്ങിന്റെ രീതിയാണ്. സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നത് കിർണി മരത്തിന്റെ ചെറിയ തയ്യിൽ അപ്രോച്ച് ഗ്രാഫ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. എന്തായാലും ഈ ചൈനീസ് രീതി നമുക്കത് പരീക്ഷിച്ച് നോക്കാം. ഈ റൂട്ടിങ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഈ വാഴയാണ്. ഈ വാഴ വെട്ടി വിട്ടിരിക്കുന്ന ഒരു വാഴയാണ്. പക്ഷേ വേരുകളൊക്കെ ഉണ്ട്, പറിച്ചെടുത്തിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന ഒരു വാഴയാണ്. ഒടിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ വെട്ടിക്കളഞ്ഞു, അത്രമാത്രം. അപ്പം ഈ വാഴയുടെ തടയിലാണ് നമ്മൾ ഈ റൂട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അതിന്റെ തണ്ടൊക്കെ ഏകദേശം നിലത്ത് നിന്ന് ഒരു അടി ഒന്നര അടിക്ക് മേലെ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് അതിനകത്താണ് നമ്മൾ ഈ റൂട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ വാഴയ്ക്ക് ഒന്ന് വെട്ടി ഒരു ഒന്നര അടിയിൽ വെട്ടി റെഡിയാക്കി അതിന്റെ സൈഡൊക്കെ നല്ലപോലെ ഒന്ന് ക്ലിയറാക്കി എടുക്കാം. അതുപോലെ തന്നെ അതിന്റെ ചോടൊന്ന് ഇളകാതെയൊക്കെ മാക്സിമം ശ്രമിക്കണം. വേരുകൾ പൊട്ടാതെയൊക്കെ നോക്കണം. ഉണങ്ങാതിരിക്കുന്ന ഈ വാഴയുടെ കരുത്തിലാണ് വേരുകൾ വളരുന്നത്. ഇപ്പോൾ തടയെല്ലാം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. രണ്ട് തടി പീസ് എടുത്തിട്ടുണ്ട്, രണ്ട് ഉണക്കത്തടി പീസ്. ഇത് ഇനി വിലങ്ങനെയും കുറുകനെയും 4 പീസായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്ത് പൊട്ടിച്ചെടുക്കുകയോ മുറിച്ചെടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, വിടർത്തി വെക്കുന്ന മാത്രമേ ഉള്ളൂ. അതിന് ഒരു ഗ്യാപ്പ് കൊടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തടി പീസ് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിന് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് നടുക്കുന്നും ഒന്ന് നല്ല പോലെ കീറി വിടുക. തടയുടെ ഏകദേശം അടുത്തെത്താറാകുമ്പം നിർത്തുക, തടയ്ക്ക് ഡാമേജ് ആകാത്ത വിധത്തിൽ. അതുപോലെ തന്നെ കുറുകനെയും അതുപോലെ തന്നെ ഈ സൈഡ് ഒന്ന് കത്തി വെച്ചിട്ട് വാക്കത്തി വെച്ചിട്ട് മുറിച്ച് വെട്ടി കത്തി വെച്ച് മുറിച്ച് ഇതുപോലെ തന്നെയാക്കുക. അപ്പം 4 പീസായിട്ട് ശരിക്കും വിടർന്ന് കിട്ടിയിട്ടുണ്ട്. ഈ 4 പീസിന്റെ ഈ 2 പീസിനും 4 പീസിനും ഇടയ്ക്ക് 2 പീസുകളും ഈ തടിയുടെ 2 പീസുകളും നല്ലപോലെ ഇറക്കി കൊടുക്കുക. അപ്പോൾ ശരിക്ക് ഈ 4 പീസുകളും 4 സൈഡിലേക്ക് ഒന്ന് ഒതുങ്ങിയിരിക്കുന്നതായിട്ട് കാണാം. കാരണം 4 സൈഡിലേക്കാണ് ഇരിക്കുന്നത്. ഇത് മുളച്ച് വന്ന് വേര് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ തടയുടെ അടി വശത്ത് നിന്ന് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഇപ്പം ഇത് നോക്കിയാൽ തന്നെ അറിയാം, 4 സൈഡിലേക്ക് ഈ കമ്പുകൾ തട 4 സൈഡുകളിലേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഇപ്പം ഒന്ന് വിടർന്നിരിപ്പുണ്ട്. ഈ വിടർന്നിരിക്കുന്ന തടകൾ അടിവശത്തുനിന്ന് ഒന്ന് നല്ല പോലെ എന്തെങ്കിലും വള്ളി എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇപ്പം ഞാൻ കേരവള്ളിയാണ് എടുത്തിരിക്കുന്നത്. കേരവള്ളി വെച്ചിട്ട് ഈ 4 പീസുകളും ഒന്ന് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കാരണം കെട്ടിക്കൊടുത്തില്ലെങ്കിൽ അത് ഡാമേജായി ഡാമേജായി ഇതിനകത്തോട്ട് ഇറങ്ങുമ്പം അതിനകത്ത് ഡാമേജ് സംഭവിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കെട്ടിക്കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം കൂടെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അത് ഇതിന്റെ ഉള്ളിൽ വെച്ചതിന് ശേഷമാണ്, തൈ അതിനകത്ത് കമ്പ് നമ്മൾ എടുത്തു വെച്ചതിന് ശേഷമാണ് രണ്ടാമത്തെ കെട്ട് കെട്ടുന്നത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് സപ്പോട്ടയുടെ 4 കമ്പാണ്. ഇപ്പോൾ കായ്ക്ക് നിൽക്കുന്ന നല്ല കമ്പാണ്. തളിര് കമ്പ് കൂട്ട് 4 കമ്പ് എടുത്തു വെച്ചിട്ടുണ്ട്.
ഇനി ചെയ്യുന്നത് ഈ തണ്ടുകൾ എല്ലാം ഒരേ ലെവലിലൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് എല്ലാ ഇലകളെല്ലാം കൂടുതൽ ഇലകളുള്ളത് കട്ട് ചെയ്ത് കളയുക. ഏറ്റവും മേലവശത്തെ കുറച്ച് ഇല മാത്രം ഒരു ഹാഫിൽ കട്ട് ചെയ്ത് നിർത്തുക. കായൊന്നും പറിച്ച് കളയേണ്ട ആവശ്യമില്ല. സൈഡ് വശത്തുള്ള ചെറിയ കമ്പുകളൊക്കെ കട്ട് ചെയ്യുക. അപ്പം എല്ലാം ഒന്ന് റെഡിയാക്കി മുകുളങ്ങളായിട്ട് നിൽക്കുന്ന ആ ഭാഗം മാത്രം ഒന്ന് നേരെ നിൽക്കാൻ പാകത്തിന് അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. അപ്പോൾ എല്ലാം ഈ 4 പീസുകളും അതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് അടിവശത്ത് റൂട്ടിങ്ങിൻ്റെ സൈഡിലോട്ട് കടക്കാം. ഇപ്പം 4 പീസുകളും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരുക്കിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ലെവലൊക്കെ ചെക്ക് ചെയ്ത് ഒന്ന് എല്ലാം ഒരേ ലെവലിൽ തന്നെ ആക്കിയെടുക്കുക. ഒന്ന് മുറിച്ച് കട്ട് ചെയ്തൊക്കെ റെഡിയാക്കുക. ഇനി ചെയ്യുന്നത് ഇതിൻ്റെ അടിവശത്ത് ഏകദേശം ഒരു ഇഞ്ച് നീളത്തിൽ എടുത്ത തോലുകളെല്ലാം നല്ലപോലെ ഒന്ന് എടുത്ത് കളയുക. ഈ 4 പീസിൻ്റെ തോലുകൾ എടുത്ത് കളയുക. തോല് ചെത്തി എടുത്ത് കളഞ്ഞ് നല്ലപോലെ റൗണ്ടിൽ ആ സൈഡ് വശമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി, കാരണം അതിനകത്തോടെയാണ് അതിൻ്റെ സൈഡിലൂടെയാണ് വേര് വരുന്നത്. അപ്പോൾ അതുപോലെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ അതെല്ലാം പഴയതുപോലെ തന്നെ മുമ്പിലത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഇപ്പോൾ 4 പീസുകളുടെ പുറന്തൊലിയൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി നമ്മൾ എടുക്കുന്നത് ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഒരു സവാള എടുത്തിട്ട് നല്ല പോലെ ഒന്ന്, ഇത് ക്ലീനറാണ്, അത് വെച്ചിട്ട് നല്ല പോലെ ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ഈ വേര് പൊട്ടുന്ന സൈഡുകളെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. എല്ലാം ഈ 4 പീസ് ഒന്ന് ഉരച്ച് ക്ലീനാക്കി ഒരു 10 മിനിറ്റ് ഒന്ന് അതിലോട്ട് ഇതെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ, കാരണം പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു പശ വരുന്നുണ്ട്, വെള്ള കളറ് കറ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പോയി കിട്ടാനും ഇത് ഉപകരിക്കും. അപ്പോൾ അതുപോലെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. എല്ലാം ഒന്ന് ഒരു 10 മിനിറ്റ് ഉണങ്ങാൻ വെക്കുക. ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇനി ചെയ്യുന്നത് ഒരു വാഴക്കയുടെ ഒരു പേസ്റ്റാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ എടുക്കുന്നത് ഒരു ടിഷ്യൂവും. ഇതിലൊരു 4 പീസ് ടിഷ്യൂ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വാഴയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ വാഴയ്ക്ക ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് ഏതോ ഒരു വീഡിയോയിൽ ഞാനിത് കാണിച്ചിരുന്നു, ഇതുപോലെ പേസ്റ്റാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളിതൊന്ന് പകുതി കട്ട് ചെയ്തിട്ട് പച്ച വാഴയ്ക്കയാണ് അതെടുത്തിട്ട് ഒന്ന് ചിരണ്ടി എടുക്കുക. നല്ലപോലെ ചിരണ്ടി എടുക്കുക. ചിരണ്ടി കിട്ടിക്കഴിയുമ്പം ഒരു പേസ്റ്റ് രൂപത്തിൽ കിട്ടും. ആ പേസ്റ്റ് രൂപത്തിലുള്ളത് ഈ ടിഷ്യൂവിൽ വെച്ചിട്ട് ആ കമ്പിൻ്റെ റൂട്ടിങ് പിടിക്കേണ്ട വേരുകൾ വരണ്ട ആ ഭാഗത്തോട്ട് പിടിപ്പിച്ച് വെച്ചിട്ട് ടിഷ്യൂവിൽ പൊതിഞ്ഞ് നമ്മൾ വെള്ളത്തിൽ ഒന്ന് കുതിർത്തിട്ട് പിടിപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പിടിപ്പിച്ച് വെച്ച് ഒന്ന് സെറ്റായി കഴിയുമ്പം ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനോടൊന്ന് സെറ്റായി അതിനോട് അങ്ങ് ഉറച്ചിരിക്കും. അങ്ങനെ ഒരവസ്ഥയിലോട്ട് ആക്കി കിട്ടുക. ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് കിട്ടും. കട്ടിയായിട്ട് അതിലോട്ട് ഒരു സെറ്റായിട്ട് ടിഷ്യൂവും ഈ വാഴക്കയുടെ കറയും കൂടെ ഒട്ടിപ്പിടിച്ചിട്ട് അതിലോട്ടിരിക്കും. കാരണം അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് ഒരു ചെറിയ ജലാംശം വാഴയ്ക്കകത്ത് നിന്ന് ഒരു ചെറിയ ജലാംശം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്ക് അത് പൊട്ടി പെട്ടെന്ന് വേര് പുറത്ത് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ വാഴത്തടയുടെ ഇടയ്ക്കോടെ വേരുകൾ പാസ്സാകാനും ചാൻസ് ഉണ്ട്.
ഇപ്പോൾ നാല് പീസുകളും ഏകദേശം എല്ലാം റെഡിയായിട്ട് കട്ടിയായിട്ടിരിപ്പുണ്ട്. അങ്ങനെ ഇളകി പോവോ കാര്യങ്ങളോ ഒന്നുമില്ല, പെട്ടെന്ന് ഇളകുവോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നിനും ഡാമേജ് ഒന്നും കാര്യങ്ങളോ വന്നിട്ടൊന്നുമില്ല, എല്ലാം നല്ല ക്ലിയർ ആയിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് വാഴത്തടയുടെ അടുത്തേക്ക് പോവാം. ഇത് എടുത്തുകൊണ്ട് സൈഡിൽ കൊണ്ട് ഡാമേജ് ആകാതെ വെച്ചിട്ട് വാഴത്തടയുടെ അടുത്ത് പോവുക. വാഴത്തടയ്ക്ക് അകത്തോട്ട് ഇതുപോലെ എന്തെങ്കിലും കത്തിയോ എന്തെങ്കിലും ഒരു മോനയുള്ള എന്തെങ്കിലും എടുത്തു വെച്ചിട്ട്, സിസേഴ്സോ എന്തെങ്കിലും എടുത്തു വെച്ചിട്ട് നല്ല പോലെ അകമ്പശം ഒന്ന് പിടിച്ചിട്ട് ഹോളാക്കുക. കാരണം അത് ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ആ ലൂസായിട്ടിരിക്കുന്ന ആ ഭാഗത്തോടെയാണ് ശരിക്കും വേണ്ടത്. ഒരുപാട് കട്ടിയാകാനും പാടില്ല. അപ്പോൾ അതുപോലെ ഇത് ഇറങ്ങിയിരിക്കാൻ പാകത്തിന് നല്ലപോലെ ഒന്ന് ഹോളാക്കുക. ഹോളാക്കിയതിന് ശേഷം നാല് സൈഡിലോട്ടും തിരിച്ച് തിരിച്ച് ഇത് ഇറക്കി കൊടുക്കുക. മെല്ലെ പിടിച്ചിട്ട് ഇറക്കി കൊടുക്കുക. കാരണം അത് വേരിൻ്റെ അവിടുന്ന് മറ്റേ നമ്മൾ തോലെടുത്ത് കളഞ്ഞ ആ ഭാഗത്ത് തന്നെ ആ പശയും കാര്യങ്ങളൊക്കെ ഇരിക്കണം. അതുപോലെ തന്നെ നാലെണ്ണത്തിലും ഇറക്കി കൊടുത്ത് സെറ്റ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് ഒരു പ്രാവശ്യം കൂടി നമ്മൾ ഈ പേസ്റ്റ് തേച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അതിനൊരു ചെറിയ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഗ്യാപ്പിലേക്കും കൂടി ഈ പേസ്റ്റ് ഇറക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നാല് സൈഡുകളിലും ഈ വാഴയ്ക്ക പേസ്റ്റും കൂടെ ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഒരു കാര്യം ചെയ്യേണ്ടത്, ഇതിൻ്റെ മേലെ വശത്ത് നമ്മളിപ്പം ആദ്യം ചെയ്ത പോലെ തന്നെ മേലെ വശത്തും ഞാൻ പറഞ്ഞിരുന്നു ഒരു പ്രാവശ്യം കൂടി ആ വേരിനോട് തണ്ട് ഇറങ്ങി നിൽക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒന്നും കൂടെ നല്ല പോലെ കേര വള്ളി വെച്ചിട്ടോ എന്തെങ്കിലും വള്ളി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റായി. എന്തായാലും ഈ സപ്പോർട്ടയുടെ റൂട്ടിംഗ് പരീക്ഷണത്തിനെ കുറിച്ചുള്ള വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. ഗുഡ്ലക്ക് everybody.